മൂന്ന് ദിവസത്തെ തമിഴ്നാട് യാത്രയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് കാഞ്ചീപുരത്താണ്. ചെറുപ്പം മുതൽ കേൾക്കുന്ന ഒരു പേരാണ് കാഞ്ചിപുരം. പട്ടുസാരികൾക്ക് പേരുകേട്ട സ്ഥലം. ആദ്യമായാണ് ഞാൻ ഈ നാട്ടിൽ. കാഞ്ചീപുരത്തെ ഓരോ കാഴ്ചകളും വളരെ മനോഹരമാണ്. കഥകളിലും സിനിമകളിലും നാം കണ്ട അറിഞ്ഞ ആ തമിഴ്നാടില്ലേ, അതാണ് കാഞ്ചിപുരം. എങ്ങോട്ട് നോക്കിയാലും ചെറുതും വലുതുമായ പട്ടുസാരിക്കടകൾ, മുല്ലപ്പൂവും പിച്ചിപ്പൂവും വിൽക്കുന്ന പാട്ടിമാർ, കോലം വരച്ച അഗ്രഹാര തിണ്ണകൾ, ഫിൽറ്റർ കോഫിയുടെ മത്തു പിടിപ്പിക്കുന്ന മണം, അങ്ങനെ വല്ലാത്തൊരു ഫീലാണ് കാഞ്ചീപുരത്തിനുള്ളത്, പ്രത്യേകിച്ച് പ്രഭാതങ്ങളിൽ. ആയിരം ക്ഷേത്രങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്ത് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പ്രധാനമായും നാല് ക്ഷേത്രങ്ങളാണ് ഇവിടെ വരുന്ന തീർത്ഥാടകർ സന്ദർശിക്കാറുള്ളത്. അവയാണ് കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിൽ, Varadarajar കോവിൽ, കൈലാസനാഥർ കോവിൽ, ഏകാംബരേശ്വര ക്ഷേത്രം എന്നിവ. സമയപരിധി മൂലം ഏകാംബരേശ്വർ ടെമ്പിൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. Varadarajar ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാഞ്ചീപുരത്തെ പ്രഭാതത്തിൽ ഞങ്ങൾ ആദ്യം പോയത് താമസിച്ച ഹോട്ടലിന് തൊട്ടടുത്തുള്ള Varadarajar ടെമ്പിളിലാണ്. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങൾ എന്നറിയപ്പെടുന്ന പ്രശസ്ത വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാൽപ്പത്തിമൂന്നാമത്തേതായ ഈ ക്ഷേത്രം വിഷ്ണുകാഞ്ചി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ആരാധനാമൂർത്തികൾ Varadarajar എന്ന മഹാവിഷ്ണുവും ദേവി മഹാലക്ഷ്മിയുമാണ്. ഇതുകൂടാതെ ഒരു സ്വർണ്ണപ്പല്ലിയും വെള്ളിപ്പല്ലിയും സൂര്യചന്ദ്രന്മാരുടെ പ്രതിഷ്ഠയുമുണ്ട്. ദേവീദേവന്മാരെ തൊഴാൻ കാര്യമായ തിരക്കോ ക്യൂവോ ഒന്നുമില്ലായിരുന്നെങ്കിലും ഗോൾഡൻ ലിസാർഡ് ടെമ്പിളിലേക്ക് അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായി പ്രസാദ വിതരണ കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രസാദം കാഞ്ചീപുരം ഇഡലിയാണ്. അനന്തസരസ് എന്ന നാമമുള്ള ക്ഷേത്രക്കുളത്തിലെ ഈ നാലുകാൽ മണ്ഡപത്തിലാണ് അത്തിവരദ പെരുമാൾ എന്ന ആരാധനാമൂർത്തി ശയിക്കുന്നത്. നാൽപ്പത് വർഷം കൂടുമ്പോൾ ഭഗവാനെ ഇവിടെ നിന്നും പുറത്തെടുത്ത് വിശേഷാൽ പൂജകളോടെ നാൽപ്പത്തെട്ട് നാൾ ദർശനത്തിനായി വെച്ച ശേഷം വീണ്ടും അനന്തസരസിൽ നിക്ഷേപിക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പൂജ നടത്തിയപ്പോൾ അനേക ലക്ഷം ഭക്തരാണ് ഭഗവാന്റെ ദർശനത്തിനായി എത്തിയത്. ഇനി രണ്ടായിരത്തി അൻപത്തൊൻപതിലാണ് അത്തിവരദ പെരുമാളെ പുറത്തെടുക്കുക. ക്ഷേത്രത്തിലെ നൂറുകാൽ മണ്ഡപമാണിത്. നിറയെ കൊത്തുപണികളോടുകൂടിയ ഈ മണ്ഡപം ദർശിക്കാനായി ചെറിയൊരു ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. Varadarajar ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പ്രസാദവും വാങ്ങി ഞങ്ങൾ നേരെ പോയത് കൈലാസനാഥർ ടെമ്പിളിലാണ്. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.